Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ ചുവന്ന ചീര കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ഒരുപോലത്തെ സ്നാക്സ് ഉണ്ടാക്കി മടുത്തിരിക്കുമ്പോൾ കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് ചീര കൊണ്ട് ഒരു വട ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ചീര വട ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറേ ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല മാത്രമേ നമ്മൾ എടുക്കാവൂ, പിന്നെ തണ്ടൊന്നും എടുക്കണ്ട. തണ്ടൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലും കറി വെക്കുമ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഞാൻ ആ ചീര ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തണ്ടൊന്നും എടുത്തിട്ടില്ല, കണ്ടോ, അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പിന്നെ കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് തേങ്ങ അരച്ച് ഒരു ഒഴിച്ചു കറി വയ്ക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ എപ്പോൾ ഈ ചീര വാങ്ങിച്ചാലും ഈ തണ്ട് കളയാറില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വെച്ചാൽ ശരിക്കും ഫൈബർ ഉള്ളതാണ്, അതുകൊണ്ട് നല്ല ഗുണങ്ങളുള്ളതല്ലേ, കളയാറില്ല. ഒരു ഒഴിച്ചെറി ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഓരോന്നും ചേർക്കാൻ തുടങ്ങാം. അപ്പം ഞാനിപ്പോൾ ഇതാണ്ടോ ഒരു കൈപ്പിടി ഒരു കൈ നിറയെ ചീര എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീര കട്ട് ചെയ്തത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാനിനിയിപ്പോൾ ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തത് ഇതിൽ ഞാനൊരു മൂന്ന് പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക് ചതച്ചത്, കറിവേപ്പില. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ മതി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, അത്രയേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചുമോന് ഇത് അതിൻ്റെ മണം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മാക്സിമം അത് ചേർക്കാറില്ല. കാൽ ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. എല്ലാ മസാലകളൊക്കെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഗരം മസാല പൗഡർ അതെല്ലാം ചേർത്തു. ഇനിയിപ്പം നമുക്ക് മുളക് പൊടി, ഞാൻ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് നിങ്ങൾ എരിവ് നോക്കി ചേർത്താൽ മതി. ഞങ്ങൾക്ക് എരിവ് വേണം, അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ എരിവ് മതിയെന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. ഇപ്പം മുളക് പൊടി ഇടണമെന്ന് നിർബന്ധമില്ല. എന്നിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു, കാൽ ടീസ്പൂൺ. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്തോളാം അല്ലേ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കണം. വെള്ളം ഒന്ന് ചെറുതായിട്ട് തളിച്ചേ കുഴയ്ക്കാവൂ, വെള്ളം കൂടി പോകരുത്.
ചിലരാണെങ്കിൽ സവാള ചേർക്കും, പിന്നെ ചിലർ പരിപ്പ് അരച്ചിട്ടേ അത് ചേർക്കും. അപ്പം നമ്മളതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വടയാണ്. നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാനുണ്ടോ ഒരു സ്പൂൺ വെള്ളം, രണ്ട് സ്പൂൺ വെള്ളമായി നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത വെള്ളം പോരാ, ഞാൻ വീണ്ടും ഇതിൽ വെള്ളം ചേർത്താണ് ഇങ്ങനെ കുഴച്ചത്. കുറച്ചുകൂടെ വെള്ളം ഇങ്ങനെ തളിച്ച് കളിച്ച് നോക്കിയിട്ട് നമുക്ക് വട ഉണ്ടാക്കാൻ പറ്റിയ ഒരു രീതിയിലല്ലേ ഇത് കിട്ടേണ്ടത്. അപ്പോൾ വെള്ളം സൂക്ഷിച്ച് ചേർക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വന്നിട്ട് എരിവും ഉപ്പും ഒക്കെ ചെക്ക് ചെയ്യാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളാം, എരിവ് വേണമെങ്കിലും ചേർത്തോളാം. പക്ഷേ ഈ പച്ചമുളകിൻ്റെ എരിവ് നമ്മൾ ഉണ്ടാക്കുമ്പോഴേ അതിൽ കിട്ടത്തുള്ളൂ. കുറച്ചുകൂടെ നമുക്ക് വെള്ളം ചേർത്ത് ഒരു മയത്തിലാക്കാം. അപ്പോൾ ഈ ചീര കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഈ പച്ചരിപ്പൊടിയൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉണ്ടോ, നമുക്കിപ്പോൾ ഇങ്ങനെ ഉരുട്ടാൻ പറ്റണമല്ലോ. ഒരു തുള്ളി വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കാം. കുഴയ്ക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കണ്ടോ, നമ്മുടെ ചീരയൊക്കെ നല്ല രീതിയിൽ ആ കടലമാവും പച്ചരിപ്പൊടിയെല്ലാം കൂടെ ആയപ്പോൾ നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട് അല്ലേ. ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തോട്ടെ. മതി, ഉപ്പ് മതി. പക്ഷേ എരിവ് എനിക്ക് കുറച്ചുള്ള പോലെ തോന്നുന്നു. അപ്പം നിങ്ങൾ മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ആ മൂന്ന് പച്ചമുളക് മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം. കൈ കഴുകിയിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തട്ടി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒരു മാറ്റമായിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കി, ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ല ഫ്ലെയിമിൽ നല്ല രീതിയിൽ ചൂടാക്കിയതാണ്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും അങ്ങനെ എണ്ണയിലുള്ള പിന്നെ സ്നാക്സൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം.
കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുവാണെങ്കിൽ കൈ കഴുകിയിട്ട് പരത്തിയിട്ട് കൊടുക്കാം. മതി, ഇപ്പം ഇത്ര ഇട്ടുള്ളൂ. അടുത്ത ബാച്ചിൽ ബാക്കിയുള്ളത് ഇടാം. അപ്പം ഇട്ട ഉടനെ തന്നെ മറിക്കരുതേ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ അറിയാം, ഇങ്ങനെ അത് വിട്ട് വരും ആ പാത്രത്തിൽ നിന്നേ. അപ്പോൾ നമുക്ക് മറിച്ചിടാം. വൈകുന്നേരം സ്നാക്സിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ നമ്മൾ അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഈ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, നമ്മുടെ വടയുടെ നിറമൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട്. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ എണ്ണയിൽ നിന്ന് മാറ്റാം. തീരെ കറുപ്പിക്കണ്ട. അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ പരത്തിയിടുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റും. അപ്പം ഇത് അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വട റെഡിയായി. ഇതും നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ചീര വട സൂപ്പറായിട്ട് കിട്ടി. ഈ കളർ എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ വരും. നമ്മുടെ റെഡ് കളർ ചീരയല്ലേ, അതുകൊണ്ടാണ് ഇത്രയും ഈ റെഡ് കളർ കിട്ടിയത്. പിന്നെ മറ്റേ പച്ച കളറിലുള്ള ചീരയുണ്ടല്ലോ, അതുകൊണ്ടും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചുമന്ന ചീര ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ കളർ നമുക്ക്. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ, സ്നാക്സായിട്ടും കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.